എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചുള്ള വീഡിയോയാണെന്ന്. ഇന്നത്തെ വീഡിയോ നിങ്ങളെ ടാൻ മാറ്റാനായിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ ഞാനും ഈ ഒരു ടാനിൻ്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. ഇപ്പോൾ എൻ്റെ ഫേസിൽ നല്ല പോലെ ടാൻ ഉണ്ട്. ഓൾറെഡി ഞാൻ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നൈറ്റ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ബെലൂമ എന്ന് പറഞ്ഞിട്ട് നൈറ്റ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ യെല്ലോ പീലിംഗ് ചെയ്തതാണ്. പക്ഷേ എൻ്റെ ടാൻ പതിയെ പതിയാണ് മാറുന്നത്. പെട്ടെന്നൊന്നും എനിക്ക് റിസൾട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ കഴിച്ചൊരു 3 മാസമൊക്കെ കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ സ്കിന്ന് നോക്കണ്ട, കാരണം എൻ്റെ സ്കിന്നകത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പയ്യെ പയ്യെ വരുന്നുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ടാൻ മാറാൻ വേണ്ടിയിട്ട് ഞാൻ പർപ്പിളിൽ നിന്ന് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അല്ലാതെ എനിക്ക് ഇതേവരെ എൻ്റെ യൂട്യൂബ് അതിനു വേണ്ടി വളർന്നിട്ടില്ല. എനിക്കിതുവരെയും പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പ്രൊഡക്റ്റ് കിട്ടി നിങ്ങളെ പറ്റിച്ച് അല്ലെങ്കിൽ റീച്ച് കൂട്ടി എനിക്കൊന്നും നേടാനില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ടാൻ മാറാനായിട്ടുള്ള നല്ലൊരു സീറമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതാണ് സീറം. നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ ഡി ടാൻ സീറമാണ്, ഫേസ് സീറമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 200-നും 300-നും ഇടയ്ക്കുള്ളൊരു റേറ്റാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയാനായിട്ട്. നിങ്ങൾക്കിത് ഓഫറിന് വാങ്ങാൻ പറ്റും. അതായത് നമുക്ക് ഓഫർ അനുസരിച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വരാം. അപ്പോൾ നിങ്ങൾ പർപ്പിളിൽ നിന്ന് ഓഫർ നോക്കിയിട്ടൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്ന് ഞാൻ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമുക്ക് 2 നേരം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. രാവിലെയും രാത്രിയും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു സീറം മാത്രം നിങ്ങൾ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കാൻ നോക്കുക. അത് നമ്മുടെ ടാൻ മാറിയിട്ട് സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് വളരെ വളരെ നല്ലതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയാനായിട്ട് വിറ്റമിൻ സിയുടെ ടോണർ നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇതേപോലത്തെ ഡി ടാൻ സീറം യൂസ് ചെയ്യുക. പിന്നെ നിങ്ങൾ നല്ല ഫേസ് വാഷ്, നല്ലൊരു സൺസ്ക്രീൻ. ഇപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാവുന്ന പ്രൊഡക്റ്റുകളാണ് ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റുകൾ. ഞാൻ ഒരുപാട് നല്ല പൈസ കൂടിയ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ വാങ്ങാറില്ല. എനിക്കതിന് വേണ്ടിയുള്ള പൈസയില്ല. ഇതുവരെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു സാധനം ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഗുഡ് വൈബ്സിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഫേസ് വാഷ്, പിന്നെ ടോണർ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടാൻ മാറ്റുന്നുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ഒരു ഫേസ് വാഷ്, ടോണർ എല്ലാം ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പം ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ് ഡീപ് മോയ്സ്ചറൈസറാണിത്. നമ്മുടെ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്ന ഒരു ലോഷനാണ്. ഷിയാ ബട്ടറിൻ്റെ ആണ്. ഞാൻ പൊട്ടിച്ചിട്ടില്ല, യൂസ് ചെയ്തിട്ടില്ല. ഞാൻ കാണിച്ചതാണ്. ഗുഡ് വൈബ്സിൻ്റെ ആണ്. നമുക്ക് അഫോർഡബിൾ റേറ്റിന് വാങ്ങാവുന്നതാണ്. അത്യാവശ്യം കുറേ നാൾ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ പിന്നെ ഞാനിത് വാങ്ങിയത് സൺസ്ക്രീനാണ്. ഇതൊക്കെ അഫോർഡബിൾ റേറ്റിന് നമുക്ക് വാങ്ങാവുന്ന സൺസ്ക്രീനാണ്. ഇതിനൊന്നും അധികം റേറ്റ് വരുന്നില്ല. ഇത് ബ്രൈറ്റനിങ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങാനായിട്ട് പൈസ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ കെയർ പ്രൊഡക്റ്റ് നിങ്ങൾ ഗുഡ് വൈബ്സിൻ്റെ വാങ്ങാനായിട്ട് നോക്കുക. ഇത് പ്രൊമോഷനായിട്ട് ഞാൻ പറയുന്നതൊന്നുമല്ല. ഞാൻ വാങ്ങി യൂസ് ചെയ്യുന്നത് കൂടുതലും ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റുകളാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്കിൻ എത്രത്തോളം കെയർ ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്കിൻ റിസൾട്ട് എന്ന് പറയാനായിട്ട്. അപ്പോൾ വിറ്റമിൻ സി നന്നായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക, ടോണറായിട്ടും പിന്നെ അതേപോലെ തന്നെ നമ്മൾ മരുന്നായിട്ടും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡീ ടാൻ്റെ ഈ ഒരു സീറോവും കൂടിയും ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ഈ ഒരു ബോട്ടിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ടാനൊക്കെ മാറി കിട്ടും. പിന്നെയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ നിങ്ങൾ എന്തായാലും സൺസ്ക്രീനൊക്കെ നിങ്ങൾ യൂസ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് നേരം മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ തന്നെ നല്ല വെയിലായിരിക്കും. അപ്പം നിങ്ങൾ പുറത്തിറങ്ങും, വീട്ടിലിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല. പുറത്തിറങ്ങുന്നവർ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. വേറെ ഒന്നുമല്ല, എൻ്റെ സ്കിന്നിനകത്ത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു ടാനാണ്. അത് ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ട് വരെ ആ ടാൻ മാറി മാറി പയ്യെ വരുന്നുള്ളൂ. എൻ്റെ ഫേസ് നല്ല ഇരുണ്ടിട്ടാണ്, നിങ്ങൾ വീഡിയോസിൽ നോക്കേണ്ടത്. ഞാനിപ്പോൾ ഫേസിൽ പൗഡർ ഇട്ടതുകൊണ്ടാണ്, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ഫേസിൽ പൗഡർ ഇട്ടതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡീ ടാൻ്റെ നൈറ്റ് ക്രീം വരുന്നുണ്ട്, അതും നല്ലതാണ്. അപ്പോൾ നൈറ്റ് ക്രീമിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ റിസൾട്ട് സീറം യൂസ് ചെയ്യുന്നതാണ്. സീറം ആകുമ്പോഴും നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് അപ്പോൾ തന്നെ പെട്ടെന്ന് ഇത് അബ്സോർബ് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടെ നല്ലത് സീറം ആണ്. ഇപ്പം നമ്മൾ നൈറ്റ് ക്രീം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഫേസിൽ അപ്ലൈ ചെയ്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ ആ ഒരു ക്രീം, നൈറ്റ് ക്രീം നമ്മുടെ ഫേസിന് ഈ രണ്ട് സൈഡിൽ നിന്നൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സീറം ആകുമ്പോൾ നമ്മൾ ഫേസിൽ രണ്ട് നേരം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വളരെ കുറച്ച് എമൗണ്ട് മാത്രം അപ്ലൈ ചെയ്താൽ മതി. അത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് റിസൾട്ടും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു ഡീ ടാൻ്റെ സീറോയിലും വിറ്റമിൻ സി സീറോയിലും ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യണമെന്നില്ല. ഗുഡ് വൈബ്സിൻ്റെ പ്രൊഡക്റ്റിൽ തന്നെ അത്യാവശ്യം നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെയെന്ന് പറയാനായിട്ട് നിങ്ങൾ ഫേസ് പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് നാൾ കിട്ടും അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ നൈറ്റ് ക്രീമോ അല്ലെങ്കിൽ ഗുഡ് വൈബ്സിൻ്റെ ഡീ ടാൻ നൈറ്റ് ക്രീമോ അല്ലെങ്കിൽ ഒരു സീറോ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ലെങ്തി ഒന്നുമല്ല, ഞാൻ ഒരുപാട് ലെങ്തി ആയിട്ടൊന്നും അങ്ങനെ പറയാറില്ല, കാരണം കേൾക്കുന്നവർക്ക് ബോറടിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതൊക്കെ വാങ്ങിയത് പർപ്പിളിൽ നിന്നാണ് ഞാനിതൊക്കെ വാങ്ങിയത്. ഇത് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മോയ്സ്ചറൈസർ, ഈ ഒരു ബോഡി ലോഷൻ, പിന്നെ ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ ഈ ഒരു സീറം, ഡീ ടാൻ സീറം ആണ്, ഫേസ് സീറം ആണിത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൺസ്ക്രീനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എനിക്ക് ഈ ഒരു 3 പ്രൊഡക്റ്റ് വാങ്ങിയിട്ടും എനിക്ക് ഒരുപാട് റേറ്റ് ഒന്നും വന്നില്ല. നിങ്ങളിപ്പോൾ തന്നെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പർപ്പിൾ ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ പർപ്പിളിൽ നിന്ന് സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ കുറച്ച് ഓർഡർ ചെയ്യുക. ഈ ഒരു സിറം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് കാര്യമില്ല, കുറച്ചുകൂടി പ്രൊഡക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് നിങ്ങളുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്താൻ നോക്കുക. സ്കിന്ന് നല്ലപോലെ കെയർ ചെയ്താൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ഫേസ് വാഷ്, നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഫേസ് വാഷ് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സെൻസിറ്റീവ് സ്കിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ടിപ്പൊന്നും ഫോളോ ചെയ്യേണ്ട, വേറെ ഒന്നുമല്ല. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ തെറി വിളിച്ചിട്ട് യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ നിങ്ങൾ നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് വേണം സെൻസിറ്റീവ് സ്കിൻകാർ സ്കിൻ കെയർ ആയാലും എന്ത് ക്രീമായാലും നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ നോർമൽ സ്കിന്ന്, ഓയിലി സ്കിന്ന് അല്ലെങ്കിൽ ഡ്രൈ സ്കിൻ അങ്ങനെയുള്ളവർക്കൊന്നും ഞാൻ ഈ പറയുന്ന ടിപ്പൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്, യാതൊരുവിധ പ്രശ്നവും ഉണ്ടാവില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്പായിട്ട് കാണാം. Okay, bye.